Hello, welcome to Threads World. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിംഗ് വീഡിയോ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ ബോഡി പാർട്ടിൻ്റെ ലൈനിങ് അറ്റാച്ച് ചെയ്യലാണ്. അപ്പോൾ ഈ ഒരു ലൈനിങ് കറക്റ്റായി കട്ട് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതിൻ്റെ മേലേക്ക് ബോഡി പാർട്ട് മെയിൻ പീസിൻ്റെ ഓപ്പോസിറ്റ് വെച്ച് വേണം, അതായത് നല്ല വശത്തിൻ്റെ ഓപ്പോസിറ്റ് വെച്ചാണ് മേലെ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ ആം ഹോളിൻ്റെ ഭാഗത്തും അതേപോലെ ഷോൾഡറിൻ്റെ ആ ഒരു മേലെ ഭാഗത്ത് മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ബാക്കി വരുന്ന ഭാഗം തിരിച്ചിട്ടതിന് ശേഷമാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇനി സ്റ്റിച്ച് ചെയ്ത ഭാഗത്തുള്ള ആവശ്യമില്ലാത്ത ലൈനിങ് ഒക്കെ കട്ട് ചെയ്ത് മാറ്റാം. ഇനി കേർവ് വരുന്ന ഭാഗത്തൊക്കെ വി കട്ടോ ജസ്റ്റ് കട്ടോ കൊടുത്ത് തിരിച്ചിട്ട് മേലെ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതേപോലെ താഴെയുള്ള ഭാഗത്തും ഫുള്ളായി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ മറ്റൊരു ഭാഗത്തിൻ്റെയും ബോഡി പാർട്ട് ഇതുപോലെ ലൈനിങ്ങിലേക്ക് അറ്റാച്ച് ചെയ്യാം. ഇനി രണ്ട് ഭാഗവും ജോയിൻ ചെയ്ത് കൊടുക്കാം. അതേപോലെ ഒരു ഭാഗത്താണ് ഷോൾഡർ ഉള്ളത്, അതും ജോയിൻ ചെയ്ത് കൊടുക്കാം.
ഇനി താഴെ ഭാഗത്ത് പ്ലീറ്റ് വെച്ച് കൊടുക്കാനുള്ള പീസ് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇവിടെ ബാക്ക് വശവും ഫ്രണ്ട് വശത്തിനും രണ്ട് പീസുണ്ട്. അപ്പോൾ ഇതുപോലെ സൈഡ് ഭാഗം ഒരു ഭാഗത്തിൻ്റെ ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഒരു മെറ്റീരിയലിലേക്ക് ആ ഒരു നെറ്റ് മെറ്റീരിയൽ പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള പ്ലീറ്റ് ഇവിടെ ഇട്ട് കൊടുത്താൽ മതി. ബാക്കി വരുന്നത് ബോഡിയിലേക്ക് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ പ്ലീറ്റ് ചെയ്ത് കൊടുക്കുന്ന മെറ്റീരിയൽ മേലെ ഭാഗത്ത്, അതായത് ബോഡി പാർട്ടിലെ മേലത്തെ ഭാഗത്താണ് ഈ ഒരു പീസ് വരുന്നത്. ഇനി താഴെ ഭാഗത്തും ഒരു പീസ് കൂടെ പ്ലീറ്റ് വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ അത് വഴിയെ വരുന്നതായിരിക്കും. ഇനി അടുത്തത് താഴെ വെച്ച് കൊടുക്കാനുള്ള പ്ലീറ്റിൻ്റെ പീസാണ്. അപ്പോൾ ഇതും ബാക്ക് വശത്തിൻ്റെയും ഫ്രണ്ട് വശത്തിൻ്റെയും പീസ് ഇതുപോലെ ഒരു ഭാഗത്ത് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ താഴെ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നേരത്തെ കൊടുത്ത പ്ലീറ്റിൻ്റെ പീസിന് താഴെ ഭാഗത്ത് മടക്കി സ്റ്റിച്ച് ചെയ്യാതിരുന്നത് ആ ഒരു പീസിന് കരഭാഗം ഉണ്ടായതുകൊണ്ടാണ്. ഇനി ആദ്യം കൊടുത്ത പ്ലീറ്റിൻ്റെ ഉൾഭാഗത്തുള്ള ഒരു ഗ്രീൻ കളർ പീസിൻ്റെ താഴെ ഭാഗത്താണ് രണ്ടാമത്തെ പ്ലീറ്റിൻ്റെ പീസ് പ്ലീറ്റിട്ട് കൊടുക്കേണ്ടത്.
അപ്പോൾ ഇതുപോലെ ഫുള്ളായി പ്ലീറ്റിട്ട് കൊടുക്കാം. ഇനി ഈ പ്ലീറ്റിട്ട ഭാഗം ബോഡി പാർട്ടിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിനു വേണ്ടി ഈ ഒരു ബോഡീൻ്റെ സെൻറ്റർ ഭാഗം ചോക്ക് കൊണ്ടോ അല്ലെങ്കിൽ വി കട്ടോ കൊടുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം ഈ ഒരു പ്ലീറ്റിട്ട പീസിൻ്റെ രണ്ട് സൈഡ് ഭാഗവും ജോയിൻ ചെയ്ത് ബോഡിയിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ജോയിൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, രണ്ട് സൈഡ് ഭാഗവും, അതായത് ജോയിൻ ചെയ്ത ഭാഗങ്ങൾ രണ്ടും ഒരുപോലെ വരുന്നത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യം ജോയിൻ ചെയ്ത ഭാഗത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി ബോഡിയിലേക്ക് വെക്കുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് പ്ലീറ്റിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്ത ഭാഗത്ത് പ്ലീറ്റിട്ട പീസിൻ്റെയും സെൻറ്റർ ഭാഗം വരുന്നത് പോലെ കറക്റ്റായി വേണം പ്ലീറ്റിട്ട് കൊടുക്കാൻ വേണ്ടി.
ഇനി ഇതിൻ്റെ മേലേക്ക് ലൈനിങ് പീസ് കൂടെ ജോയിൻ ചെയ്യേണ്ടതുണ്ട്. അപ്പം അതിൻ്റെയും രണ്ട് സൈഡ് ഭാഗം നേരത്തെ ചെയ്തതുപോലെ ജോയിൻ ചെയ്യുക. അതിനുശേഷം ആ ഒരു ബോഡിയിലേക്ക് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഫുള്ളായി പ്ലീറ്റ് ഇട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇനി മറ്റൊരു ഭാഗത്തെ ഷോൾഡർ ഈ ഒരു പീസിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഏകദേശം ഒരളവിൽ 2 പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനി രണ്ട് സൈഡ് ഭാഗത്തും ജോയിൻ ചെയ്ത് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഈ ഒരു ഭാഗം ആം ഹോളിൻ്റെ ആ ഒരു സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം ഒരളവിൽ വീതി വെച്ചാൽ മതിയാകും. അപ്പോൾ ബാക്കി വരുന്ന ഭാഗം ചെറുതായി പ്ലീറ്റിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നത് പോലെയാണ് ചെയ്തെടുക്കേണ്ടത്. ഇനി ഇതുപോലെ തന്നെ മറ്റൊരു സൈഡിലേക്കും ചെയ്തെടുക്കാം. ഇനി ചെറിയൊരു ഫ്ലവർ വെക്കാമെന്ന് ഉദ്ദേശിച്ചു. അപ്പോൾ നേരത്തെയൊന്നും ഈ ഒരു വെക്കണം എന്നുള്ള മൈൻഡ് ഇല്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ചെറിയൊരു പീസ് കണ്ടപ്പോൾ ഒരു ചെറിയ ഫ്ലവർ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനു വേണ്ടി ഈ ഒരു നാട പോലെയുള്ള ഏകദേശം ഒരളവിലുള്ള ലെങ്ത്തിൽ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റിട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി അത് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഫ്ലവറിൻ്റെ ഭാഗം ജസ്റ്റ് സ്റ്റിച്ച് ചെയ്തേ ഉള്ളൂ. അപ്പോൾ ഇതിലേക്ക് റൗണ്ടായി വെച്ച് ഒരു ഫ്ലവറിൻ്റെ രൂപത്തിൽ കിട്ടുന്നത് പോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.